Bigg Boss Season 7 ഇന്ന് എവിക്ഷൻ നടക്കും. എവിക്ഷൻ നടക്കുമ്പോഴത്തേക്കും ഒരാൾ പുറത്താകും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ ലാലേട്ടൻ ഭയങ്കരമായിട്ട് ഫയർ ചെയ്യുന്നുണ്ട്, അതും നൂറെ. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ അതിന്റെ അകത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു തരത്തിലുള്ള പ്രൊമോയാണ് പുറത്തു വന്നത്. ശരിയാണ്, ഇന്ന് കട്ടക്കലിപ്പാവും ലാലേട്ടൻ എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എവിക്ഷനിടയിൽ നൂറയുടെ ഓവർ ഷോയാണ് അതിന് കാരണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് കാരണമെന്ന് പറയുന്നത് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ടാണെങ്കിൽ എപ്പിസോഡിൽ ആദില സേഫായ ടൈമിൽ നൂറ ഇറങ്ങിപ്പോയതാണ് എന്നുള്ള തരത്തിലാണ് ചില വിവരങ്ങൾ വരുന്നത്. അതായത് ആദില സേഫാവും അതിന്റെ അകത്ത്. അപ്പൊ ആ സമയത്ത് സംഭവിച്ച ചില കാര്യങ്ങളാണ് ഈ ഒരു തരത്തിലെ ലാലേട്ടനെ അമർഷമുണ്ടാക്കാനായിട്ടുള്ള കാരണം. ഒരു എവിക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയിൽ നിന്നും നൂറ ഇറങ്ങിപ്പോവുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് അവിടെ ഇങ്ങനെ ഒരു നീക്കം ലാലേട്ടന്റെ ഭാഗത്തു നിന്ന് വന്നത്. അതായത് ലാലേട്ടൻ ഇറങ്ങി പോവുകയും ബാക്കി തീരുമാനം എന്താണെന്നുള്ളത് ബിഗ് ബോസ് എടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള തരത്തിലാണ് ലാലേട്ടൻ അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ശരിക്കും നൂറയെ നല്ല രീതിയിൽ ഫയർ ചെയ്തിട്ട് തന്നെയാണ് ലാലേട്ടൻ അതിനുള്ളിൽ നിന്നും ഇറങ്ങി പോകുന്നത് തന്നെ. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.